ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഞാൻ നിങ്ങളുടെ സ്വന്തം കവിതാ ബിജു. ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മുഴുവനായിട്ടും കാണണം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. തൊണ്ടയിൽ കിച്ച് കിച്ച്. ഇവിടെ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്, കാറ്റും മഴയും. ഇപ്പോഴും നല്ല പുറത്ത് ഇടിയൊക്കെ പൊട്ടുന്നുണ്ട്. നല്ല അതുകൊണ്ട് ചൂടിനൊക്കെ ചെറിയൊരു കുറവുണ്ട്. നല്ല കാലാവസ്ഥ പെട്ടെന്ന് ചേഞ്ച് ആകുമ്പോൾ നമുക്ക് അത് തണുപ്പില്ല അധികം, എന്നാലും മഴ പെയ്യുമ്പോൾ കൊതുകും നിറയെ കൊതു കൊതുകൊക്കെ ആയിട്ട് ഒരു അസ്വസ്ഥതയുണ്ട്. കൊതുക് കടിച്ച് മേലൊക്കെ തടിച്ച് വന്നു. അങ്ങനെ കുറേ ഇത് പിന്നെ തൊണ്ടയിലെന്തോ കിച്ച് കിച്ചുണ്ട്, പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? കുറേ ദിവസമായി നമ്മളിങ്ങനെ ഒന്നും രണ്ടൊക്കെ പറഞ്ഞിട്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടല്ലേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. കുട്ടി കുഞ്ഞുമക്കളൊക്കെ സ്കൂൾ വെക്കേഷനൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിക്കുമായിരിക്കും. മഴയൊക്കെ വെള്ളത്തിലൊക്കെ പോയി കളിക്കരുത് കേട്ടോ ആരും. മഴ മഴയാണ്, പുഴയുണ്ട്, വെള്ളമുണ്ട്, അതിലേക്കൊന്നും പോകാതെ കുട്ടികളൊക്കെ സേഫായിട്ടിരിക്കുക, അവരെയൊക്കെ ശ്രദ്ധിക്കുക. മഴ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ വേനൽ, പണ്ടൊക്കെ ജൂൺ മാസത്തിലല്ലേ മഴ പെയ്യുക. വേനൽക്കാലത്ത് ഒന്നോ രണ്ടോ വേനൽ മഴകൾ പെയ്യും, പിന്നെ അങ്ങനെ ഉണ്ടായില്ല. ഇപ്പോൾ പക്ഷേ മാർച്ച് മുതലേ മഴ ഇവിടെ. മാർച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മഴ, തുലാവർഷം പോലെ ഉച്ചയ്ക്ക് ശേഷം ഇടിയും മഴയും കാറ്റും മഴയും. അങ്ങനെ ഇടയ്ക്ക് നാല് ദിവസമൊക്കെ കറണ്ടില്ലാതൊക്കെ ഉണ്ട് നമുക്ക്. അതുപോലെ ഭയങ്കര മഴയാണ് കേട്ടോ. നല്ല ഇടി പൊട്ടുന്നുണ്ട് പുറത്ത്. എനിക്ക് ഇടി ഭയങ്കര പേടിയാണ് കേട്ടോ. രണ്ട് പ്രാവശ്യം എനിക്ക് ഷോക്ക് അടിച്ചിട്ടുണ്ട്, ഇടി ഇടി തട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇടി എനിക്ക് ഭയങ്കര പേടിയാണ്. ഒരു പ്രാവശ്യം ഞാൻ ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പം അമ്മ അമ്മയുള്ള ടൈമിലായിരുന്നു. അപ്പോൾ ഞാനത് ലാൻഡ് ഫോൺ ഊരിയിടാൻ വേണ്ടിയിട്ട് എന്റെ റൂമിൽ എനിക്കെടുക്കാൻ പാകത്തിന് എനിക്ക് മുകളിൽ കയറി എടുക്കാൻ കഴിയില്ല. അപ്പോൾ അമ്മയൊക്കെ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണ് താഴെ പലകയാക്കിയിട്ട് എന്റെ പാകത്തിനൊക്കെ താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം ലാൻഡ് ഫോൺ ഊരിയിടാൻ വേണ്ടി പോയ സമയത്ത് പെട്ടെന്ന് ഇടിപൊട്ടി. അപ്പോൾ തെറിച്ച് പോയി ഞാൻ. അങ്ങനെയുണ്ട്. അങ്ങനെ രണ്ട് പ്രാവശ്യം എനിക്കങ്ങനെ ഇടി പൊട്ടി. അതുകൊണ്ട് തന്നെ എനിക്ക് ഇടി ഭയങ്കര പേടിയാണ്. ആദ്യമൊക്കെ ഞാൻ ഇടി പൊട്ടുമ്പോൾ കട്ടിലുള്ളിലൊക്കെ കയറി ഒളിക്കുമായിരുന്നു. ഭയങ്കര പേടിയായിട്ടാ ഇടിയെ. എല്ലാവർക്കും ഇടിയെ പേടിയായിരിക്കും. ഈ വേനൽക്കാലത്തുള്ള ഇടി ഭയങ്കര അപകടമാണ്. മഴക്കാലത്ത് പിന്നെ അങ്ങനെ ഇടി ഉണ്ടാവില്ല. മഴ ജൂൺ മാസത്തിൽ നല്ലൊരു മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇടി കുറേ കുറയും. പക്ഷേ ഈ ഒരു വേനൽക്കാലത്തുള്ള ഇടി ഇപ്പം ഇത്ര ദിവസമായിട്ടുള്ളൂ ഇടിയും മഴയും തുടങ്ങി. പക്ഷേ എന്നാലും ഒരുപാട് മരണങ്ങൾ നമ്മൾ മിന്നൽ ഇടിയും ഇടിവെട്ട് മരണങ്ങൾ അറിഞ്ഞിട്ടാ. നമ്മളുടെ കഴിഞ്ഞ വർഷം നമ്മളുടെ ആറ് തെങ്ങിടിയിൽ പോയി. അന്ന് നമുക്കൊക്കെ പറ്റേണ്ടിയിരുന്നു. എന്തോ ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് നമുക്കൊന്നും പറ്റിയിട്ടില്ല. ഞാനും ബിജുവേട്ടനും അമ്മമ്മയായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. എന്തോ ജസ്റ്റ് മിസ്സ്, നമുക്ക് പറ്റേണ്ടത് ആറ് തെങ്ങിനെ കൊണ്ടിട്ടങ്ങ് പോയി. അങ്ങനെയൊക്കെ പോലെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ മഴക്കാലത്തും പേടിയാണ്. ഓരോ മഴക്കാലത്തും ഓരോ ദുരന്തങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ഉരുൾപൊട്ടലും പ്രശ്നങ്ങളൊക്കെ ഒക്കെ. എന്നാലും മഴയില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല, മഴ വേണം. ഈ ചൂ കൊടും ചൂട്. പക്ഷേ ഒരുപാട് സ്ഥലത്ത് മഴയില്ല കേട്ടോ. ഞാനിങ്ങനെ മഴയുടെ സ്റ്റാറ്റസൊക്കെ ഇടുമ്പോൾ എന്റെ കൂട്ടുകാരൊക്കെ പറയാറുണ്ട് അവരുടെ നാട്ടിലൊന്നും മഴയുടെ ലക്ഷണങ്ങളേ ഇല്ല എന്നൊക്കെ. നമുക്കിവിടെ നല്ല മഴയുണ്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം. മഴ വേണ്ടവർ നമ്മളിങ്ങോട്ട് ചെറുപുഴയിലേക്ക് പോര് കേട്ടോ, നല്ല മഴ കാണാം. നല്ല ചിന്ന ചിന്നം പെയ്യുന്ന മഴ.
ഇങ്ങനെയൊക്കെയാണ് ഇന്ന് വിശേഷം. കുറേ സമയം വീഡിയോ എടുക്കുന്നില്ല, ഇടിപൊട്ടുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട്. എന്തായാലും ഞാൻ കുറേ നാളായില്ലേ നമ്മളൊരു പാട്ടൊക്കെ പാടിയിട്ട്. എന്തായാലും ഞാൻ രണ്ട് വരി പാട്ട് പാടാം കേട്ടോ. രണ്ട് വരി മാത്രം. മറ്റേ മഴയായതുകൊണ്ട് കൂടുതൽ നീട്ടി പാടാൻ പേടിയാണ്, ചിലപ്പോൾ ഇടി അങ്ങനെ പൊട്ടുമെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. കുഞ്ഞുറങ്ങു കൂട്ടിനുള്ളിൽ കൂട്ടിനു മിന്നാ മിന്നീവാ, മഞ്ഞു വീഴും കാട്ടിനുള്ളിൽ ഇത്തിരിച്ചൂട്ടും കൊണ്ടേവാ, കുന്നിറങ്ങിക്കൂടെ വരും കുളിർ വെണ്ണിലാവേ, കുഞ്ഞുമണിത്തിപ്പിൽ നീ കളഭം തായോ, കുഞ്ഞുറങ്ങു കൂട്ടിനുള്ളിൽ കൂട്ടിനു മിന്നാ മിന്നീവാ, മഞ്ഞു വീഴും കാട്ടിനുള്ളിൽ ഇത്തിരിച്ചൂട്ടും കൊണ്ടേവാ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ് കേട്ടോ. ഞാൻ ഈ പാട്ട് ഒരുപാട് സ്റ്റേജിൽ പാടിയിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമുള്ളൊരു പാട്ടാണ് ഈ കുഞ്ഞുറങ്ങ് കൂട്ടിനുള്ളിൽ. ഇപ്പോൾ കുറേ ദിവസം പാടാത്തതുകൊണ്ട് തന്നെ വരികളൊക്കെ മറന്നുപോയി. അതുപോലെ തന്നെ പാട്ട് പാടാത്തതുകൊണ്ട് ഉള്ള ബ്രീത്തിങ് പ്രശ്നമൊക്കെ ഉണ്ട്. പ്രാക്ടീസൊക്കെ വളരെ കുറവാണ്. ഇപ്പം കുറേയായിട്ട് സ്റ്റേജ് പ്രോഗ്രാമൊന്നും പോക്കില്ല, എന്നുവെച്ചാൽ പ്രോഗ്രാമൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാക്ടീസും മടി മടി പിടിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല ഇടി മഴയൊക്കെ വരുന്നുണ്ട്. നാളെ മഴയൊക്കെ എങ്ങനെ പെയ്തു എന്തൊക്കെ സംഭവം എന്നൊക്കെ നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. എല്ലാവരും നാട്ടിലും മഴ പെയ്യട്ടെ, എല്ലാവർക്കും നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റട്ടെ. മറ്റൊരു വീഡിയോ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Okay, bye bye.